ഈ പൂമരച്ചോട്ടിൽ ഇത്തിരി നേരം കണ്ണിൽ കണ്ണും നോക്കിയിരിക്കാം, മനസ്സിലെ കാമനകൾ പങ്കുവയ്ക്കാം. കാക്കച്ചി കേട്ടോടി. പാത്രത്തിലുണ്ടോ വല്ലോ എന്ന് നോക്കട്ടെ, എന്നിട്ടല്ലേ അടുത്ത കാര്യം. ചോറുണ്ടോ എന്ന് നോക്കണം. താഴത്തെ പ്ലേറ്റിലുണ്ട്. ആ കുഞ്ഞുങ്ങൾ വന്നല്ലോ, അവന്മാർക്കും കൊടുക്കണമായിരിക്കും. ഞാനതിനൊന്നും ഇപ്പം അവന്മാർക്ക് രാവിലെ തൊട്ട് തിന്നണം എന്നുള്ള വിചാരമേ ഉള്ളൂ. ആ പറഞ്ഞിട്ടും കാര്യമില്ല. അവന്മാരുടെ അന്ന വിചാരം, മുന്ന വിചാരം, പിന്നെ വിചാരം, കാര്യവിചാരം എന്നാ പഠിപ്പിച്ചിരിക്കുന്നത്. ആ കാക്കച്ചി അങ്ങനെ പഠിപ്പിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടായിരുന്നോ? ആ കാക്കച്ചിയോട് ഞാൻ പറഞ്ഞതാണ്, ഇവിടെ പ്ലേറ്റിലൊന്നും ഇല്ലെങ്കിൽ അവന്മാർ സമ്മതിക്കുകയില്ല. ഞാൻ നോക്കട്ടെ. അവിടെ എല്ലാം കൊത്തി നിരത്തിയേച്ചാ പോയതാ മൊട്ടൂസി. അവിടെ ഒരു കാര്യമേ, കാക്ക ചകഞ്ഞ പോലെന്ന് പറയും. അവൾ ആ ചോറ് മുഴുവൻ അവിടെ നിരത്തി ഇട്ടേച്ച് പോയില്ലേ. ഇനി ഞാൻ വേണ്ടേ അതൊക്കെ ക്ലീനാക്കി ഇടാനാ. അവൾ കുഞ്ഞിന് ചോറ് കൊടുക്കുന്ന കേട്ട് കഴിയുമ്പോൾ എല്ലാം മറക്കും. അവിടെ എല്ലാം നിരത്തിയിട്ടേച്ച് അവൾ പോവും. പിന്നെ ഞാൻ പുറകെ നടന്ന് ഇതെല്ലാം വൃത്തിയാക്കാൻ നിൽക്കണം. ആ കൂട്ടത്തിൽ എനിക്കും തിന്നണം, എനിക്കും വിശക്കില്ലേ. കാറുണ്ടടി, നീ കാറിട്ടെന്നാ കാര്യം? വേണേ തരാൻ ഞാൻ കൊണ്ടുവന്നു. കുഞ്ഞുങ്ങളായി പോയില്ലേ. ആ തിന്നോ തിന്നോ തിന്നോ, കുഞ്ഞുങ്ങളായി പോയില്ലേ. തന്നെത്താൻ തേടി തിന്ന് പഠിക്കണം. ഉള്ള കാലം മുഴുവൻ ചെലവിന് തരാനേ ഞങ്ങളെ കൊണ്ട് പറ്റൂലടാ. തന്നെത്താൻ തീറ്റയൊക്കെ തേടി തിന്ന് പഠിക്കും. എപ്പോഴും കൊണ്ട ചോറ് ഇങ്ങനെ തന്നിട്ടോ അത് കിട്ടുമെന്ന് വിചാരിച്ചിരിക്കണ്ട. എപ്പോഴും തരും കിട്ടും കിട്ടും എന്ന് വിചാരിച്ചിരിക്കണ്ട. തന്നെത്താനൊക്കെ തേടി തിന്ന് പഠിക്കണം. കോഴിക്കുഞ്ഞിനെ കണ്ടിട്ടില്ലേ? അവന്മാർ ജനിക്കുമ്പോഴേ മാന്തി മാന്തി തിന്നും. തള്ള കൊടുക്കുന്ന നോക്കി ഇരിക്കുകേല. കാക്കക്കുഞ്ഞിന് മാത്രം ചൂണ്ടിക്കൊടുക്കണമെന്ന് പറയും. അതെത്ര കാലമാ.
ആ സ്വഭാവമൊക്കെ മാറ്റണം. മമ്മിക്ക് എന്നാൽ പിന്നെ അങ്ങനെ മാറ്റാൻ മേലായിരുന്നോ? ഓ, തറുതല പറിച്ച് തുടങ്ങി പിള്ളേർ. ഓ, തറുതല പറിഞ്ഞ് തുടങ്ങി, തറുതല പറിച്ച് തുടങ്ങി. എനിക്ക് ദേഷ്യം വരാൻ തുടങ്ങും.